നമസ്കാരം.
നിർജ്ജരയന്മഹി
അച്ഛനമ്മമാർ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ.
മഹാപ്രാണോ മഹാതത്വ മഹാകർമ്മ തത്ര ഗന്ധർവവാരകേ പ്രജാപതിരസുരാ
പരിചയമുള്ള പല കുടുംബങ്ങളിലും ഈ അബദ്ധം നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലർ എന്റെ വീഡിയോയിൽ കമന്റ്സിൽ വന്ന് ഇതാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
കിരണോപ്യന്ദ്രേണ സംഭാരോ
നമ്മൾ തന്നെ മക്കളെ റിബലാക്കുന്ന വളർത്തുദോഷം.
മഹാത്രിപുരഗന്ധോ യോഗമായാപേന
പരിചയത്തിലുള്ള ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ട്. അപ്പ പോലീസുകാരനാണ്, അമ്മ ബാങ്ക് ഉദ്യോഗസ്ഥയും.
ബലഭിദ്വിഭു വജ്രസ്ഥിരക്ഷത്രോഗ്നിമോലിപാൻ
മൂത്തത് മകൻ, ഇളയത് മകൾ. പോലീസ് മുറയാണ് അപ്പൻ വീട്ടിലും. മകനെ തല്ലുക ബെൽറ്റ് വെച്ചാണ്.
നിവാപയത്താം താവദർശനേന യോഗ്യോത്താം
എന്ത് ചെയ്താലും ശകാരം ഉറപ്പാണ്. മകൻ ശാന്തനും മര്യാദക്കാരനുമാണെങ്കിലും അപ്പൻ അവനെ ഒരു കാര്യവുമില്ലാതെ കുറ്റപ്പെടുത്തുകയും ഗുണം പിടിക്കത്തില്ലെന്ന് ശപിക്കുകയും ചെയ്യുക പതിവ് സംഭവം.
വാചനേ വാമപ്രകൃതേഷു
മകൻ ശത്രുവാണെന്ന പോലുള്ള പെരുമാറ്റം. ഒരിക്കൽ ആ കുട്ടി വീട് വിട്ടുപോയി. അമ്മയുടെ സഹോദരങ്ങളാണ് മടക്കിക്കൊണ്ടുവന്നത്. പക്ഷെ അമ്മ വീട്ടിൽ നിർത്തി പഠിപ്പിച്ചാൽ കുട്ടി വഴിതെറ്റി പോകുമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോരുന്നു. മകളോടാവട്ടെ അപ്പന് അമിത വാത്സല്യവും. അപ്പന്മാർക്ക് പെൺമക്കളോട് ഇത്തിരി വാത്സല്യം കൂടുക സാധാരണയായി കണ്ടുവരുന്നതാണ്. മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടവളാണ് മകൾ എന്ന വേദനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വാത്സല്യമാവാം അതിന് കാരണം. പക്ഷെ പോലീസുകാരൻ മകളെ ഏറെ സ്നേഹിക്കുകയും മകനെ സ്ഥിരമായി ചവിട്ട് തേക്കുകയും പതിവാക്കി.
രാജോവാച
സ്വന്തം പെങ്ങളുടെ മുൻപിൽ സദാ പരിഹസിക്കപ്പെടുന്ന ആ പയ്യൻ ഉൾവലിഞ്ഞാണ് വളർന്നത്. മകനോട് കാണിക്കുന്ന അനീതിയിൽ അമ്മ മനസ്സ് പ്രതിഷേധിച്ചു തുടങ്ങി. പോലീസ് മുറയുടെ മുമ്പിൽ അമ്മ അശക്തയാണെങ്കിലും മകനെ ചേർത്തു പിടിച്ച് അവർ നേരിടാൻ തുടങ്ങി. മെല്ലെ ആ വീട്ടിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും രൂപം കൊണ്ടു. അപ്പനും മകളും ഒരു ചേരി, അമ്മയും മകനും മറുചേരിയിൽ. വീട്ടിലെ ഭാര്യാഭർത്തൃ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ പോലും മക്കൾ പക്ഷം പിടിച്ചു തുടങ്ങി. മകൻ ഡിഗ്രി കഴിഞ്ഞ് ഉന്നത പഠനത്തിന് മറ്റൊരു സംസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചപ്പോൾ പോലും അച്ഛനോട് ഒരു വാക്കുപോലും സംസാരിച്ചില്ല, യാത്ര ചോദിച്ചതുമില്ല. കാലങ്ങൾ കഴിഞ്ഞു. മകൾ വിവാഹിതയായി വിദേശത്തേക്ക് പോയി. മകൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ രജിസ്റ്റർ വിവാഹം കഴിച്ച് മറ്റൊരു സംസ്ഥാനത്ത് ജീവിതം തുടങ്ങി. അപ്പൻ വൃദ്ധനായി, ശൗര്യം കൊഴിഞ്ഞു, ഒറ്റപ്പെട്ടവനായി. മകൻ അവധിക്ക് വീട്ടിൽ വന്നാൽ അധികം നിൽക്കാറില്ല. പിറ്റേന്ന് തന്നെ ഭാര്യ വീട്ടിലേക്ക് മാറും. എന്നോട് കാണിച്ചതുപോലെ വേർതിരിവ് എന്റെ മക്കളോടും അപ്പൻ കാണിച്ചെന്നിരിക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് മകന്റെ ന്യായീകരണം. ഇതിനിടയിൽ പെട്ട് മനസ്സ് തകർന്ന അമ്മ അവർ തന്റെ ബാങ്കിലെ സഹപ്രവർത്തകരായ കൂട്ടുകാരികളോട് പങ്കിട്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത്തരം പാർഷ്യാലിറ്റി പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രിയരേ, മക്കൾ ജനിച്ചത് അവരുടെ ഇഷ്ടത്താലല്ല, നമ്മുടെ സ്വാർത്ഥത കാരണമാണ്. നമ്മൾക്ക് ജീവിക്കാനുള്ള പിടിവള്ളികളാണ് മക്കൾ. നമ്മൾക്ക് സ്നേഹിക്കാനുള്ള ഉപാധികൾ, നമ്മുടെ മാത്രമെന്ന് പറയാനുള്ള സ്വത്താണവർ. ഭാര്യ ഭർത്താവ് എന്ന ബന്ധത്തെ ദൃഢമാക്കാൻ മക്കൾ വേണം. ശുഭ്രമായ ഒരു പ്ലെയിൻ ക്യാൻവാസാണ് ശിശു മനസ്സ്.
അവിടെ കുത്തി വരച്ച് വൃത്തികേടാക്കുക മാത്രമല്ല, ആ ക്യാൻവാസ് തന്നെ വലിച്ചു കീറുന്ന പ്രവൃത്തിയാണ് മക്കളോടുള്ള വേർതിരിവ്, ചേരിതിരിവ്. മകനും മകളും ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ നമ്മളവരെ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചത്. അവർക്ക് ജന്മം നൽകിയിട്ട് അവരെ മാനസികമായി തകർക്കുന്നത് ഈശ്വരന്റെ മുമ്പിലും ന്യായീകരിക്കാവാത്ത വലിയ തെറ്റാണ്. ഒടുവിൽ മക്കളാൽ വലിച്ചെറിയപ്പെടുന്ന നാളുകൾ ഉണ്ടാവും എന്നത് മറക്കാതിരിക്കട്ടെ. അപ്പോഴേക്കും തിരുത്താനുള്ള സമയം കഴിഞ്ഞിരിക്കും. നമ്മുടെ യൗവനവും മധ്യവയസ്സും ഒക്കെ പിന്നിട്ട് നമുക്ക് ക്ഷീണം വരുന്ന ഒരു സമയമുണ്ട്. അന്ന് ഈ കുഞ്ഞുങ്ങളുടെ കാരുണ്യത്തിൽ വേണം നമ്മൾക്ക് ജീവിക്കാൻ എന്നുള്ളത് വലിയൊരു തിരിച്ചറിവാകണം. ഒടുവിൽ മക്കളാൽ വലിച്ചെറിയപ്പെടുന്ന നാളുകൾ ഉണ്ടാവും എന്നത് മറക്കാതിരിക്കട്ടെ. അപ്പോഴേക്ക് തിരുത്താനുള്ള സമയം കഴിഞ്ഞിരിക്കും. നമ്മുടെ യൗവനവും മധ്യവയസ്സും ഒക്കെ പിന്നിട്ട് അവശരാകുന്ന ഒരു കാലമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷയും ആനന്ദവും സമ്മാനിച്ച് കടന്നു വന്ന കുഞ്ഞുങ്ങളെ ഒന്നായി കാണാനും തുല്യമായി സ്നേഹിക്കാനും ശ്രമിക്കുക. അവർക്ക് എന്ത് നൽകുമ്പോഴും, ഒരു ഉമ്മയായാൽ പോലും ഒരു കെട്ടിപ്പിടുത്തമായാൽ പോലും ഒരുപോലെ കൊടുക്കുക. കൂട്ടത്തിൽ അബലരെ, ബലഹീനതയുള്ളവരെ, എന്നുവെച്ചാൽ രോഗമോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഉള്ളവരെ നമ്മളേറെ സ്നേഹിച്ചു പോകാറുണ്ട്, ചേർത്ത് പിടിക്കാറുണ്ട്. അത് ഉൾക്കൊള്ളാൻ മറ്റേ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ സജ്ജരാക്കണം. അപ്പോൾ നമ്മൾക്കൊപ്പം അവരും കൂടപ്പിറപ്പിനോട് കരുതലുള്ളവരാവും. സ്വന്തം സഹോദരങ്ങളുടെ മുൻപിൽ വെച്ച് ഒരു കുട്ടിയെ ചവിട്ടി തേക്കരുത്. അതവരെ മാനസികമായി വല്ലാതെ തകർത്ത് കളയും. അനാഥത്വം തോന്നിക്കും. അവർ റിബലാകും. നമ്മളോട് തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങും. അപകർഷതാബോധം വളരും. കേവലം 18 വയസ്സ് വരെ മാത്രമാണ് മക്കളിപ്പോൾ നമ്മൾക്കൊപ്പം ജീവിക്കുന്നത്. അത് കഴിഞ്ഞാൽ അവർ ഉപരിപഠനത്തിന് വേണ്ടി പോവുകയാണ്. അതോർത്താൽ എങ്ങനെ അവരോട് പക്ഷപാതം കാണിക്കാൻ കഴിയും പ്രിയരെ? ഇനി മുതിർന്നാലോ പലരും ഒപ്പമുള്ള മകനെയോ മകളെയോ വില കുറച്ച് കാണും. വല്ലപ്പോഴും വിരുന്നുകാരാവുന്ന വിദേശ മക്കൾ അവർക്ക് പൊന്നാണ്, 100 നാവ്. ഒപ്പമുള്ളവനോട് എങ്ങനെയാണ് പെരുമാറുന്നത്? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞതുപോലെ അവരെ ചവിട്ടി തേക്കും. നമ്മൾ അവശരായി കിടന്നു പോകുമ്പോൾ താങ്ങാൻ, കൂടെ കാണാൻ അവരേ ഉണ്ടാവുള്ളൂ എന്നത് തിരിച്ചറിയണേ. നമ്മൾക്കായി കഷ്ടപ്പെടുന്നവരെ വില കുറച്ച് കാണാതിരിക്കുക. മരുമകളെ മോളെ പൊന്നെ എന്നൊക്കെ ഒന്ന് വിളിച്ചാൽ ആകാശമൊന്നും ഇടിഞ്ഞു വീഴത്തില്ലല്ലോ. പക്ഷെ അവളുടെ മനസ്സിൽ എന്തെങ്കിലും കാർമേഘം നമ്മൾ നിമിത്തം ഉരുണ്ടുകൂടിയിട്ടുണ്ടെങ്കിൽ ആ വിളിയിൽ അത് മാഞ്ഞു പോയിക്കൊള്ളും. എന്ന് വെച്ച് സ്ഥാനത്തും അസ്ഥാനത്തും മോൾ വിളി വിളിച്ച് കുളമാക്കരുത്. മോളുടെ അപ്പുറത്ത് മറ്റു പദങ്ങൾ ചേർക്കുകയുമരുത്. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.